മധ്യപ്രദേശിലെ ഭോപ്പാൽ എയിംസ് ആശുപത്രിയിൽ സുരക്ഷാ വീഴ്ച. ലിഫ്റ്റിനുള്ളിൽ വെച്ച ജീവനക്കാരുടെ മാല പൊട്ടിച്ചെടുത്തു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. നമുക്കാദ്യം ആ ദൃശ്യങ്ങൾ കാണാം. നമ്മൾ ഇതൊക്കെ പറയുന്നത് വിലപ്പെട്ട മാലകളുമായിട്ടൊന്നും നമ്മൾ യാത്ര ചെയ്യരുതെന്നുള്ളതാണ്. കണ്ടില്ലേ, അവൻ തക്കം പാത്ത് നിന്ന് ഇറങ്ങാറായപ്പോൾ അവൻ്റെ മാസ്കും ഒക്കെ ഉണ്ട്. അവൻ ആരാന്ന് മനസ്സിലായിട്ടുമില്ല. ഒരൊറ്റ ഓട്ടം, അതോടെ കഴിഞ്ഞു. ബൽറാം നെടുങ്ങാടി ചേരുന്നു. ബൽറാം, ശരിക്കും ഈ സ്വർണത്തിന് വില കൂടി കഴിഞ്ഞപ്പോൾ ഈ അക്രമത്തിന് ആളുകൾ തയ്യാറായിക്കുക. ഇവരെ പിടിക്കാൻ കഴിഞ്ഞോ? എന്താണ് വിവരം?
SKN സൂചിപ്പിച്ച പോലെ തന്നെ ഈ സ്വർണത്തിന്റെ വിലക്കയറ്റം ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ, കവർച്ച അടക്കമുള്ള സംഭവങ്ങൾ, കേസുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളേറെ ഒരു ആശുപത്രിക്കുള്ളിൽ, അതും ഭോപ്പാലിലെ തന്നെ ഏറ്റവും വലിയ ആശുപത്രിയാണ് എയിംസ് ആശുപത്രി, അതിനുള്ളിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു ജീവനക്കാരിയുടെ തന്നെ മാല കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആശുപത്രിയിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് ഡോക്ടർമാർ അടക്കമുള്ള ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ വലിയ ആശങ്ക പങ്കുവയ്ക്കുകയും പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അത്തരമൊരു പശ്ചാത്തലം നിലനിൽക്കെയാണ് ആശുപത്രിയുടെ ലിഫ്റ്റിനുള്ളിൽ വെച്ച് ഒരു യുവാവ് ജീവനക്കാരിയുടെ മാല കവർന്നിരിക്കുന്നത്. ലിഫ്റ്റിൽ താഴെ നിലയിൽ നിന്നും മൂന്നാം നിലയിൽ എത്തുന്നത് വരെ ഈ ജീവനക്കാരിയുമായി സംസാരിച്ച് നിന്ന ശേഷം മൂന്നാം നിലയിൽ എത്തിയ ഉടൻ തന്നെ ഇവരുടെ മാല കവർന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു ഈ യുവാവ്. മാസ്ക് ധരിച്ചിരുന്നത് കൊണ്ട് തന്നെ ഇയാളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ ജീവനക്കാരി കരഞ്ഞു വിളിക്കുകയും അല്പസമയം കഴിഞ്ഞ് മാത്രമാണ് സുരക്ഷാ ജീവനക്കാർ ഉൾപ്പെടെ അവിടെ എത്തിച്ചേരുകയും ചെയ്തത്. ആശുപത്രിക്കുള്ളിൽ അത്തരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളോ സുരക്ഷാ ഉദ്യോഗസ്ഥരോ ഉണ്ടായിരുന്നില്ല ഈ സംഭവം നടക്കുന്ന സമയം. ഒപ്പം തന്നെ ഈ സംഭവത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെയും FIR register ചെയ്തിട്ടില്ല എന്നാണ് ഈ ആശുപത്രി ജീവനക്കാർ ഉൾപ്പെടെ അറിയിക്കുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ അക്രമികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.